السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുന്ന നമസ്കാരമെന്ന ശ്രേഷ്ഠകരമായ ആരാധനയുടെ പ്രാധാന്യം തിരിച്ചറിയണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് മാതൃകയാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മഹാപ്രവാചകനാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എവിടെയെല്ലാമാണ് അള്ളാഹു ഈ നമസ്കാരം, ഈ സ്വലാത്ത് നിർദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമസ്കാരത്തിന്റെ പ്രാധാന്യം എത്രത്തോളം വർദ്ധിച്ചതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടും. ഗാർ ഹിറയിൽ പ്രവാചകൻ ധ്യാനത്തിലിരിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അലഖിലെ പ്രാഥമിക വചനങ്ങൾ പ്രവാചകനെ കേൾപ്പിക്കുകയും ചെയ്യുകയാണ്. അന്നുവരെയുണ്ടാകാത്ത ഒരനുഭവം നേരിട്ട റസൂൽ വല്ലാതെ ഭയപ്പെട്ടു. തന്റെ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. തന്റെ ഇണയായ ഖദീജ റളിയല്ലാഹു തആല അൻഹയോട് പുതപ്പ് മൂടിത്തരാൻ, സമ്മിലൂനിയ ഖദീജ, പുതപ്പ് മൂടിത്തരാൻ വേണ്ടി തന്റെ ഇണയോട് ആവശ്യപ്പെടുകയാണ്. പനിച്ചു വിറച്ച് തന്റെ ഭവനത്തിൽ വന്ന് പുതപ്പ് മൂടിത്തരാൻ വേണ്ടി തന്റെ ഇണയോട് ആവശ്യപ്പെടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നടത്തുന്ന വർത്തമാനങ്ങളൊക്കെ ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായതാണ്. അങ്ങനെ വല്ലാതെ പ്രയാസത്തിന്റെ, മാനസികമായ വല്ലാത്ത പ്രയാസത്തിന്റെ ഒരവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിപ്പെട്ടു. ഈ സന്ദർഭത്തിൽ തുടർന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും, പിന്നീട് പരിശുദ്ധമായ ഖുർആനിൽ വഹി വരുമ്പോ യാ അയ്യുഹൽ മുസമ്മിൽ, ഖുമിൽ ലൈല ഇല്ലാ ഖലീല. പുതപ്പ് മൂടിയ ആ പ്രവാചകനെ സംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹൽ മുസമ്മിൽ, പുതച്ചു മൂടിയവനെ എഴുന്നേൽക്കുക. എന്നിട്ട് രാത്രിയിൽ നിന്ന് അല്പസമയം ഒഴികെ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ നിൽക്കാൻ, സുജൂദിൽ കിടക്കാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന ആ കൽപ്പന പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അഥവാ വലിയ മാനസികമായി ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയ പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നുള്ള പ്രതിവിധി നിർണയിക്കുന്നത് തന്നെ നമസ്കാരം നിലനിർത്തുക എന്നുള്ളതിലൂടെയാണ്. അതുപോലെ തന്നെ പ്രവാചക ജീവിതം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ ഒരു വർഷം ആമുൽ ഹുസ്ൻ എന്നാണ് അതിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇണ ഖദീജ റളിയല്ലാഹു തആല അൻഹ, അവർ മക്കയിലെ വലിയ തറവാട്ടുകാരിയാണ്, വലിയ സമ്പന്നയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് പ്രവാചകനെ തടഞ്ഞു വെക്കാൻ അവർക്ക് സാധ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന ആളാണ് പ്രവാചക പിതൃവ്യനായ അബൂ താലിബ്. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ആദർശ പ്രബോധന രംഗത്ത് വല്ലാത്ത ശക്തിയായി വർത്തിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹം വിശ്വാസം സ്വീകരിച്ചിരുന്നില്ലെങ്കിൽ പോലും എല്ലാ അർത്ഥത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹായം ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. ഇവർ രണ്ടുപേരുടെയും മരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറച്ചൊന്നുമല്ല, വല്ലാതെ ദുഃഖത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വർഷം തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ആമുൽ ഹുസുൻ, ദുഃഖവർഷമെന്നാണ്, സങ്കടത്തിന്റെ വർഷമെന്ന്. ആ നിലയിലുള്ള സംഭവം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുണ്ടായപ്പോ അള്ളാഹുവിന്റെ റസൂല് മക്കയിലെ തന്റെ പ്രബോധിത സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തന്റെ ഉമ്മയുടെ കുടുംബം താമസിക്കുന്ന ത്വായിഫിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ത്വായിഫിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ടത് വലിയ പ്രതിസന്ധികളായിരുന്നു എന്ന് നമ്മൾക്കറിയാം. ആ പ്രതിസന്ധികളിൽ സ്വന്തം പ്രാണൻ കയ്യിൽ പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പ്രവാചകനെ എറിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തം പൊട്ടിയൊലിച്ച് ശരീരവും അതുപോലെ തന്നെ കാലിൽ ധരിച്ചിരുന്ന ആ പാദരക്ഷയും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന അവസ്ഥ വരേക്കുണ്ടായി. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഠിന ഉപദ്രവത്തിന് ത്വായിഫിന്റെ മണ്ണിൽ വെച്ച് പ്രവാചകൻ വിധേയരായി തീരുന്നുണ്ട്. നമ്മൾക്ക് കാണാൻ സാധിക്കും ഈ വലിയ പ്രതിസന്ധി. ആ പ്രതിസന്ധിക്ക് ശേഷമാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിൽ കാണുന്ന മഹത്വപൂർണമായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ആ ത്വായിഫ് യാത്ര, ആ പ്രവാചകന്റെ ഇസ്രാഉം മിഅ്റാജും സംഭവിക്കുന്നത്.
പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ വലാ തഹസൻ അലൈഹിം വലാ തകു ഫീ ലൈഖിൻ മിമ്മാ യംകുറൂൻ. നബിയെ, താങ്കൾ ക്ഷമിക്കണം. ശത്രുക്കളുടെ ഉപദ്രവങ്ങളും കൊടിയ മർദ്ദനങ്ങളുമെല്ലാം ക്ഷമയോടെ തരണം ചെയ്യണം. അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ താങ്കൾക്കത് സാധ്യമായി തീരുകയില്ല. അതുപോലെ തന്നെ ഒരിക്കലും താങ്കളുടെ മനസ്സിന് പ്രയാസമുണ്ടാകേണ്ടതില്ല. തീർച്ചയായും അള്ളാഹുവിന്റെ സഹായം താങ്കൾക്കുണ്ടായിത്തീരുമെന്ന്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് തൊട്ടടുത്ത അധ്യായത്തിലെ സൂറത്തുൽ ഇസ്രായിൽ പറയുന്ന മഹത്വപൂർണമായ ഇസ്രാഉം മിഅ്റാജുമായിരുന്നു. ആ വലിയ ചരിത്രത്തിൽ, ആ വലിയ യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കാൻ പര്യാപ്തമായ നിലയിൽ ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്മാനമാണ് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ. അപ്പോൾ ഒരു വിശ്വാസി അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കുകയാണെങ്കിൽ ഏത് വലിയ പ്രതിസന്ധികളിൽ നിന്നും എത്ര വലിയ മാനസിക സംഘർഷങ്ങളിൽ നിന്നും അവന് രക്ഷ നേടാൻ കഴിയുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം വിശുദ്ധമായ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ഈ ആശയങ്ങൾ നമ്മൾക്ക് നൽകുന്നുണ്ട്. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.